നമസ്കാരം. അൽ മുക്താദിറിനെ കുറിച്ച് ഒട്ടുമിക്ക ദിവസങ്ങളിലും വീഡിയോ ചെയ്തത് ആളുകളെ മടുപ്പിച്ചു എന്ന് തീർച്ചയാണ്. അതുകൊണ്ടാണ് അൽ മുക്താദിർ വാർത്തയ്ക്ക് വലിയ കാഴ്ചക്കാരില്ല. പക്ഷെ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അത്രയധികം ആളുകളെ അവർ പറ്റിച്ചിരിക്കുന്നു. ആ പറ്റിക്കപ്പെട്ടവരുടെ ഏക ആശ്രയം മറുനാടനാണ്. മറ്റു മാധ്യമങ്ങൾ അത് തൊടുന്നേയില്ല. ചാനലുകളോ പത്രങ്ങളോ ഒന്നും അൽ മുക്താദിർ നടത്തിയ തട്ടിപ്പിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് ഒരക്ഷരവും പറയുന്നില്ല. കാരണം ഇവരെല്ലാം ഈ തട്ടിപ്പിന്റെ പങ്ക് പറ്റിയവരാണ്. ലക്ഷക്കണക്കിന് രൂപ ഈ പത്രങ്ങൾക്കും ചാനലുകൾക്കും അൽ മുക്താദിർ കൊടുത്തിട്ടാണ് അവർ തട്ടിപ്പിനിറങ്ങിയത്. അതുകൊണ്ട് തങ്ങളുടെ കൂടി മുഖം നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് മാധ്യമങ്ങൾ അകലം പാലിക്കുന്നു. പാവങ്ങളുടെ മുമ്പിൽ മറുനാടൻ മാത്രമേ ആശ്രയമുള്ളൂ. അതുകൊണ്ട് ആരും കാണുന്നില്ലെങ്കിലും ഇത് ലോകത്തോട് വിളിച്ചു പറയേണ്ട ബാധ്യത ഞങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടു, വളരെ പാനിക്കായി ഒരു സേട്ടിന്റെ വീടിന് മുമ്പിൽ കിടന്ന് ബഹളം വെക്കുന്നത്. ഒരു ഉമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾ പറഞ്ഞു. പക്ഷേ ഈ തട്ടിപ്പുകാരൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. തട്ടിപ്പുകാരൻ എവിടെയോ മറഞ്ഞിരുന്നു കൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് ആശ്വസിപ്പിക്കും, ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് പറഞ്ഞ് ഈ പണം നഷ്ടപ്പെട്ട മനുഷ്യർ വഴിയാധാരമായിരിക്കുന്നു. ഇവരിൽ മിക്കവരും പാവങ്ങളാണ്. അതാണ് കഷ്ടം. പലപ്പോഴും തട്ടിപ്പിനിരയാകുന്നതിൽ ഭൂരിഭാഗവും കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പണമുള്ളവരാ. എന്നാൽ അൽ മുക്താദിർ തട്ടിപ്പിന്റെ ഇരകളിൽ മഹാഭൂരിപക്ഷവും പാവപ്പെട്ട മുസ്ലിം കുടുംബത്തിലുള്ളവരാണ്, കൂടുതലും സ്ത്രീകളാണ്. കാരണം അൽ മുക്താദിറിന്റെ പേര് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളിലൂടെ തൊണ്ണൂറ്റൊമ്പത് സ്വർണ്ണക്കടകൾ തുടങ്ങുന്നു എന്നൊക്കെ കേട്ടപ്പോൾ, അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രമാണമാണ് പണിക്കൂലി ഇല്ലാതെ നിങ്ങൾക്ക് സ്വർണം തരുന്നത് എന്ന് കേട്ടപ്പോൾ വിശ്വസിച്ചു പോയ പാവങ്ങൾ. അവർ സ്വരൂപ്കൂട്ടി വെച്ചിരിക്കുന്ന പണം ഈ കള്ളനെ കൊണ്ട് ഏൽപ്പിച്ചു. ആ കള്ളൻ അതുകൊണ്ട് റോൾസ് റോയ്സ് വാങ്ങി സുഖമായി ചുറ്റിക്കറങ്ങി നടന്നു. ആളുകൾ ഇയാളുടെ വാക്ക് കേട്ട് ഇത്രയും കാലം കാത്തിരുന്നു. പരാതി കൊടുക്കാൻ പോലും ഇവർക്ക് മടിയായിരുന്നു. പരാതി കൊടുത്താൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും പറ്റിച്ചു. അങ്ങനെ പരാതി കൊടുക്കുന്നത് നീട്ടിവെച്ച് നീട്ടിവെച്ച് ഇയാൾ രാജ്യം വിട്ടു എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. എന്നാൽ പെട്ടുപോയിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഇയാളുടെ തട്ടിപ്പിന്റെ ഇടനിലക്കാരായി നിന്ന മത നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും അടങ്ങുന്ന ഏജന്റുമാർ. അവരാണ് പ്രാദേശികമായി ഈ പാവപ്പെട്ട മനുഷ്യരെ ഇതിലേക്ക് ചേർത്തത്. അങ്ങനെ ഇരയായവർക്കൊടുവിൽ ബോധ്യമായിരിക്കുന്നു പണം നഷ്ടപ്പെടാനും മരിക്കാനുമാണ് തങ്ങളുടെ വിധി, അതുകൊണ്ട് ഇനിയെങ്കിലും നടപടിയെടുക്കണമെന്ന്. തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ട പഴവങ്ങാടി ശാഖയിൽ മാത്രം പണം നഷ്ടപ്പെട്ടത് ഏതാണ്ട് മുന്നൂറിലധികം പേർക്കാണ്. അവരിൽ ഇരുന്നൂറ്റി എഴുപത് പേർ ഒരുമിച്ച് ഒരു വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അവർ ഒരുമിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത് പേരും ഒപ്പുവെച്ച ഒരു പരാതി ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി ഈ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് പോലീസിന് റിപ്പോർട്ട് കൊടുത്തു. പോലീസിന് അനങ്ങാതിരിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. പഴവങ്ങാടി ബ്രാഞ്ചിൽ നിന്ന് മാത്രം നാനൂറ് കോടി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഒട്ടുമിക്ക മനുഷ്യരും നേരത്തെ പണം കൊടുത്തിട്ട് പിന്നീട് വിവാഹമാകുമ്പോൾ സ്വർണം കിട്ടും, കൊടുക്കുന്ന ദിവസത്തെ വിലയ്ക്ക് പണിക്കൂലി ഇല്ലാതെ എന്ന് പ്രതീക്ഷിച്ചു കൊടുത്തവരാ.
അല്ലാതെ പലിശയ്ക്ക് കൊടുത്തവരുമുണ്ട്. ഈ പരാതിയുടെ കോപ്പി എൻ്റെ കയ്യിൽ കിട്ടി. ഈ പരാതിയുടെ കോപ്പി എടുത്ത് പരിശോധിക്കും. ഇരുന്നൂറ്റി എഴുപത് പേരുടെയും പേര് ഞാൻ വായിച്ചു നോക്കി. പേരിൽ പണം നഷ്ടപ്പെട്ട ഇരുന്നൂറ്റി എഴുപത് പേരിൽ മഹാഭൂരിപക്ഷം പേരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് അവരെ പറ്റിക്കുന്നുവെന്ന്. ശ്രീനാഥ്, നസറുദ്ദീൻ, ജുമൈല, താഹിറ, തൻസീന, അശോക് കുമാർ, നജീമ, ഹസൻ, സഫീന ബീവി, നഫിയ, ഷാനവാസ് S J, Shibas, Laija, Mujeesh, Shaila, Laila, Sajeena, Sulfath, Amina, Surumi, Saleem, Laika Beevi, Mohankumar, Suhaina Salaiman, Aneesa, Aseena, Ansil, Safeela, Naseer, Fathima Shanavas, Badruddin, Haneesa Beevi, Shaheen, Thasmiya, Maheen, Sanuja, Hashmuddin, Buhrai Beevi, Fathima, Taheer, Saleena, Saleem, Najeem, Sajeen, Muhammad Abdul Khader, Thasni, Jasni, Nasruddin, Suresh Kumar, Shamla Hameed, Asiya Asif, Muneer, Faseela Beevi, Sukheera Beevi, Abdul Rahman, Shameela Hakeem, Jafar Kutty, Muralikrishna, Nirmalakumari, Nadirsha, Fathima, Jasmine, Navas, Noushad, Sajeena, Hasan, Ansar, Shaheel, Shaima, Ramla, Shajahan. ഞാൻ മൊത്തം വായിക്കുന്നില്ല, തൊണ്ണൂറ്റി രണ്ട് പേരുടെ പേര് വായിച്ചു. ഇങ്ങനെ ഇരുന്നൂറ്റി എഴുപത് പേരാണ്. മഹാഭൂരിപക്ഷം പേരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരാണ്. വളരെ സങ്കടകരം. ഇവരുടെ എല്ലാം ഫോൺ വിവരങ്ങളും ഡീറ്റെയിൽസും ഇവരുടെ ഒപ്പം ഞാൻ പ്രേക്ഷകരോട് ഞാൻ മനഃപൂർവ്വം ഫോൺ മറച്ച് കാണിക്കുന്നതാണ്, അവരുടെ സ്വകാര്യത ബാധിക്കാതിരിക്കാൻ. എന്നാൽ ഇവരുടെ പേരും ഈ സാധനം ഞാൻ ജസ്റ്റ് കാണിച്ചു പോയിരിക്കുന്നു മാത്രം. ഇവരാരാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നാൽ പരാതിപ്പെട്ടിരിക്കുന്നത് ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എന്ന് പറയുന്ന വ്യാജ ഡോക്ടർ. അയാളാണ് യഥാർത്ഥ തട്ടിപ്പുകാരൻ. അടുത്ത രണ്ടാമത്തെ പ്രതി കാർത്തിക. അതാണ് ഏറ്റവും വലിയ തമാശ. ഈ വ്യാജ ഡോക്ടർ പല വിവാഹം കഴിച്ചിട്ട് അതിലൊരാൾ കാർത്തിക എന്ന് പറയുന്ന ഒരു ഹിന്ദു പെൺകുട്ടിയാണ്. അയാളാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിലൂടെ ഇവിടെ പരിവർത്തനമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അടുത്തത് നൗഫൽ, ജനറൽ മാനേജറാണ്. തിരുവനന്തപുരത്തെ ജനറൽ മാനേജർ നൗഫലാണ്, മൂന്നാമത്തെ പ്രതിയാണ്. നാലാമത്തെ പ്രതി ഗൾഫാർ അഹമ്മദ് സലിത്ത്, ഗ്ലോബൽ മാനേജർ എന്നാ പറഞ്ഞത് ഇയാളെ കുറിച്ച്. അടുത്തയാള് അനസ് അബൂബക്കർ, അയാളും ഗ്ലോബൽ മാനേജറാണ്. അടുത്തത് സുധീർ, ന്യൂ ജനറൽ മാനേജറാണ്. അടുത്തത് ഹാജ, ഒരു ഏജന്റാണ്. അടുത്തത് സലീം അഹമ്മദ് ഏജന്റാണ്. ഷംനാദ് ഏജന്റാണ്. ജസീം ഏജന്റാണ്. അല്ലമീൻ അക്കൗണ്ടന്റാണ്. അബ്ദുൽ ഹലീം ഏജന്റാണ്. കരമന ബേയാർ ഗ്ലോബൽ മാനേജിംഗ് പാർട്ണർ, ഒരു പ്രസംഗകനാണ്. ഷുക്കൂർ മൗലവി ലീഗൽ അഡ്വൈസറാണ്. ഷിഹാബ് അസിസ്റ്റന്റ് ജനറൽ മാനേജറാണ്. അഷ്റഫ് ഏജന്റാണ്. അബ്ദുൾ വഹാബ് ഒരു ബുർഖാനോ മറ്റോ, നിസാം, അൻവർ അഹമ്മദ്, മുബാറക് സലീം, ഇവരൊക്കെ മിക്കവരും ഏജന്റുമാരാണ്. ഇത്രയും പേർക്കെതിരെയാണ്, അതായത് ഇരുപത്തിരണ്ട് പേർക്കെതിരെയാണ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത് പേർ ഒപ്പിട്ട് അവരുടെ മൊബൈൽ ഫോൺ സഹിതം കൊടുത്തിരിക്കുന്ന ഒരു പരാതിയാണ്. ഈ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി എഴുപത് പേരുടെ മൊഴിയെടുക്കുക, മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളുടെ മൊഴിയെടുക്കുക എന്ന പണിയിലേക്ക് കടക്കുകയാണ്. ഇതിൽ മൻസൂർ മുങ്ങിക്കാണും, സുഖമായി എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടാവും. കരമന ബി ആറെ പോലുള്ള ഇതിന് കുട പിടിച്ച പല ആളുകളും കുടുങ്ങുന്ന അവസ്ഥയാണ്, ഏജന്റുമാർ കുടുങ്ങുന്ന അവസ്ഥയാണ്. കാരണം രക്തസാക്ഷി ഇതിനോടകം ഉണ്ടായിക്കഴിഞ്ഞു. പല ആളുകളുടെയും വിവാഹം മുടങ്ങി, പലരും ജീവിത പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് അന്വേഷിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ പോലീസിനും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കും കാശ് കൊടുക്കാൻ മൻസൂറിനെ കിട്ടാനുമില്ല. അതുകൊണ്ട് തന്നെ ആരും സഹായിച്ചെന്ന് വരില്ല. ഇനിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ ഉറക്കം ഉണർന്നെണീക്കണം എന്നപേക്ഷിക്കുന്നു. കാരണം ഇയാൾ പല തട്ടിപ്പുകളും ഇനിയും നടത്താൻ സാധ്യതയുണ്ട്. ഇയാൾ വലിയ പഠിച്ച കള്ളനും തട്ടിപ്പുകാരനുമാണ്. ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അതിന് ഉത്തരവാദിത്വമുള്ളവരാണ്. നിങ്ങളുടെ പരസ്യം കണ്ടിട്ടാണ് ആളുകൾ ഇതിൽ പോയി വീണത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്വ ബോധമുണ്ട്. ഇനിയെങ്കിലും ഇവർ കെണിയിൽ വീഴാതെ സംരക്ഷിക്കാൻ. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ചാനൽ സുഹൃത്തുക്കളെ, ദയവായി ഈ അൽ മുക്താദിർ എന്ന തട്ടിപ്പിനെതിരെ ഇനിയെങ്കിലും നിലപാടെടുക്കണം. ആയിരക്കണക്കിന്, ഇത് പഴവങ്ങാടി ബ്രാഞ്ചിലെ മാത്രം കഥയാണ്. ഇതിന്റെ എത്രയോ ഇരട്ടിയാണ് കൊല്ലം കരുനാഗപ്പള്ളിയിലെ ശാഖയിൽ നടന്ന തട്ടിപ്പ്. കേരളത്തിലും കേരളത്തിന് പുറത്തുമായി നൂറുകണക്കിന് ശാഖകളിലൂടെയാണ് കോടിക്കണക്കിന് രൂപ ഈ മൻസൂറും കൂട്ടരും പിരിച്ചെടുത്തത്. പാവങ്ങളുടെ കണ്ണുനീർ ലോകം മുഴുവൻ വ്യാപിക്കുകയാണ്. ഒരുപാട് വാർത്തകൾ കൊടുത്തതാണ്. ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിന് കണ്ണു തുറക്കട്ടെ, മാധ്യമങ്ങളുടെ കണ്ണു തുറക്കട്ടെ, ഈ പാവങ്ങൾക്ക് വേണ്ടി അവർ രംഗത്ത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.